നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഒരു രാഷ്ട്രത്തലവൻ തിരഞ്ഞെടുക്കപ്പെട്ടാൽ ആ രാജ്യത്തിൻ്റെ ചുമതല ഏൽക്കുന്നതിന് മുമ്പ് അയാൾ തീർച്ചയായും ആ രാജ്യത്തെക്കുറിച്ചും ആ രാജ്യത്തിൻ്റെ സ്വഭാവത്തെക്കുറിച്ചും ആ രാജ്യത്തിന് മറ്റ് വിദേശ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചുമെല്ലാം ആഴത്തിൽ അറിവ് നേടിയിരിക്കേണ്ടത് അത്യാവശ്യമാണ്. തീർച്ചയായും രാജ്യത്തിൻ്റെ നയം മാറ്റുന്ന ഒരു ഭരണാധികാരിയെ സംബന്ധിച്ചിടത്തോളം ആ നയം പരിപൂർണമായി വിജയമായി തീരും എന്ന ഒരു ആത്മവിശ്വാസം വേണം. ആ നയം ശരിയാണ് എന്ന ഒരു വിലയിരുത്തലുകൾ ഉണ്ടാകണം. അതിനേറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് narendramodi. 2014 അദ്ദേഹം അധികാരത്തിൽ വരുമ്പോൾ അഴിമതി കഥകളുടെ കൂമ്പാരമായിരുന്നു ഈ രാജ്യത്തുണ്ടായിരുന്നത്. മാത്രമല്ല, വിദേശ രാജ്യങ്ങളെല്ലാം ഇന്ത്യയെ ഇത്തരത്തിൽ ഒരു പോളിസി പാരാലിസിസ് ഉള്ള ഒരു രാജ്യമായിട്ടാണ് കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ലോകരാജ്യങ്ങൾക്കിടയിൽ വലിയ സ്ഥാനമൊന്നും അന്ന് ഇന്ത്യക്കില്ലായിരുന്നു. പക്ഷേ പ്രധാനമന്ത്രി narendramodi അന്ന് വരെ india പിന്തുടർന്നു വന്നിരുന്ന വിദേശ നയത്തെ പൊളിച്ചെഴുത്തുകയും വലിയ രീതിയിൽ അദ്ദേഹത്തിൻ്റെ വിദേശ നയം വിജയമായി തീരുകയും ഇപ്പോൾ ലോകക്രമത്തിൽ ഇന്ത്യക്ക് വലിയൊരു സ്ഥാനം നേടാൻ കഴിഞ്ഞതും അതിൻ്റെ ഭാഗമായിട്ടാണ്. പക്ഷേ എങ്ങനെ ഒരു രാഷ്ട്രത്തലവനായിരിക്കരുത് എന്നതിൻ്റെ ഉദാഹരണമാണ് മാലദ്വീപിൽ തിരഞ്ഞെടുക്കപ്പെട്ട പ്രധാനമന്ത്രി mohamedmuizzu. അദ്ദേഹം അവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ തന്നെ കടുത്ത india വിരുദ്ധനായിരുന്നു. india വിരുദ്ധ പ്രചരണത്തിലൂടെയാണ് അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് അധികാരത്തിൽ വന്നതും. അതായത് ഇന്ത്യൻ പട്ടാളത്തെ ഇതാ മാലദ്വീപിൽ നിയമിച്ചിരിക്കുകയാണ്. അത് മാലദ്വീപിൻ്റെ പരമാധികാരത്തിനും ജനാധിപത്യത്തിനുമൊക്കെ വെല്ലുവിളിയാണ്, കളങ്കമാണ്. ഇന്ത്യൻ പട്ടാളം മാലദ്വീപ് വിടണം എന്നൊരാവശ്യവുമായിട്ടാണ് അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. അധികാരത്തിൽ വന്നതിന് ശേഷവും അത് തന്നെ തുടർന്നു. ഇന്ത്യക്കെതിരെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഇയാൾ ശ്രമിച്ചു എന്ന് മാത്രമല്ല, ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ വ്യക്തിപരമായ പല ആക്രമണങ്ങളും ഇദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിൽ നിന്നും ചില മന്ത്രിമാരിൽ നിന്നുമൊക്കെ ഉണ്ടായി എന്നും നമ്മൾ കണ്ടതാണ്. ഇതിനെതിരെ പ്രധാനമന്ത്രി narendramodi ഒന്നും ചെയ്തില്ല. അദ്ദേഹം ഭാരതത്തിൻ്റെ ലക്ഷദ്വീപിൽ പോയി ഒരു കസേര വലിച്ചിട്ട് ഇരിക്കുക മാത്രമാണ് ചെയ്തത്. അതോടുകൂടി മാലദ്വീപ് എന്ന രാഷ്ട്രത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ തകർന്നു. ഇന്ത്യയിൽ നിന്നും ടൂറിസ്റ്റുകൾ അവിടെ എത്താതെയായി. ഇന്ത്യയിലെ ടൂറിസ്റ്റുകളെല്ലാം ലക്ഷദ്വീപ് തിരഞ്ഞെടുക്കുകയും ചെയ്തു. തീർച്ചയായും അതോടുകൂടി ഇന്ത്യയുടെ പ്രാധാന്യം എന്ത് എന്ന് ഒരു ഗ്രഹപാഠവും ചെയ്യാതെ അധികാരത്തിൽ വന്ന mohamedmuizzuവിന് മനസ്സിലായി. തീർച്ചയായും mohamedmuizzu വിചാരിച്ചത് china വലിയ തുക വായ്പയായി വാഗ്ദാനം ചെയ്യുന്നുണ്ടായിരുന്നു. ഈ വായ്പയൊക്കെ സ്വീകരിച്ച് അടിച്ചു പൊളിക്കാമെന്നും ഇന്ത്യയിൽ നിന്നും വേർപെട്ട് നിൽക്കാമെന്നും ഒക്കെയാണ് മൊയ്സു വിചാരിച്ചത്. അതനുസരിച്ച് അധികാരത്തിലെത്തിയ ഉടനെ ഇന്ത്യൻ പട്ടാളത്തെ മാലദ്വീപിൽ നിന്നും പൊയ്ക്കൊള്ളുവാൻ ആണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. അതായത് ഇന്ത്യൻ പട്ടാളത്തെ ഒന്നും അവിടെ വിന്യസിച്ചിട്ടില്ല. തീർച്ചയായും ഇന്ത്യയും മാലദ്വീപും തമ്മിൽ സമുദ്ര ഗവേഷണവുമായി ബന്ധപ്പെട്ട് ചില പരീക്ഷണങ്ങളൊക്കെ സംയുക്തമായി നടത്തിയിരുന്നു. ഈ ഉപകരണങ്ങളും മറ്റും സംരക്ഷിക്കുന്നതിനും india മാലദ്വീപിന് നൽകിയ ചില വിമാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ അറ്റകുറ്റപ്പണിക്കും ഇത് പ്രവർത്തിപ്പിക്കുന്നതിനുമൊക്കെയായി ഏതാനും ചില ഉദ്യോഗസ്ഥർ മാത്രമാണ് മാലദ്വീപിലുണ്ടായിരുന്നത്. ഇതിനെയാണ് ഇന്ത്യൻ പട്ടാള വിന്യാസം എന്നൊക്കെ പറഞ്ഞ് ലോകത്തെ തെറ്റിദ്ധരിപ്പിച്ചു കൊണ്ടിരുന്നത്. എന്തായാലും ഇന്ത്യൻ പട്ടാളക്കാർ മുഴുവൻ അവിടെ നിന്നും സ്വന്തം നാട്ടിലേക്ക് പോയി. പക്ഷേ china പറഞ്ഞതുപോലെ തന്നെ 10 മാസങ്ങൾക്കുള്ളിൽ വെച്ച് തന്നെ മൊയ്സുവിനെ ചതിച്ചു എന്ന് തന്നെ പറയണം. ഇപ്പോൾ മൊയ്സു ഇന്ത്യൻ സന്ദർശനത്തിലാണ്. പ്രധാനമന്ത്രിയോട് തെറ്റേറ്റ് പറഞ്ഞ് സാഷ്ടാംഗം വീണിരിക്കുകയാണ്. നേരത്തെ ഈ മാലദ്വീപിന് വന്ന ചില സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ india ഇടപെട്ടിരുന്നു. അതോടുകൂടി പൂർണ്ണമായും മാലദ്വീപ് ഇന്ത്യയുടെ ഭാഗത്തെത്തിയിരിക്കുന്നു. ഇപ്പോൾ സംയുക്ത പ്രസ്താവനയിൽ പ്രധാനമന്ത്രി narendramodiയും mohamedmuizzuവും നടത്തിയ സംയുക്ത പ്രസ്താവനയിൽ ഇന്ത്യയുടെ സുരക്ഷയെ ബാധിക്കുന്ന യാതൊരു കാര്യവും ഒരു രാജ്യത്തെയും മാലദ്വീപിൽ ചെയ്യാൻ അനുവദിക്കില്ല എന്ന് കൃത്യമായി mohamedmuizzu പറഞ്ഞിരിക്കുകയാണ്. അതായത് ചൈനയ്ക്ക് പിന്നാലെ പോയ മാലദ്വീപ് mohamedmuizzuവും 10 മാസങ്ങൾക്കുള്ളിൽ തന്നെ ഇന്ത്യയിലേക്ക് തിരിച്ചു വരികയാണ്. വ്യക്തിപരമായി തന്നെ അധിക്ഷേപിച്ച narendramodiയുടെ കാൽക്കൽ വീണ് ഇപ്പോൾ മാപ്പ് ചോദിച്ചിരിക്കുകയാണ്. മാലദ്വീപ് പഴയ മാലദ്വീപായി, പഴയ സൗഹൃദ രാഷ്ട്രമായി മാറുകയാണ്. ഇപ്പോൾ maldives president mohamedmuizzu 4 ദിവസത്തെ ഇന്ത്യൻ സന്ദർശനത്തിലുമാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, Main Road, Balaramapuram.